ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കൂമ്പ് കിട്ടിയിട്ടുണ്ട്. വാഴയുടെ കൂമ്പെന്നാണ് പറയുന്നത് നമ്മളിവിടെയൊക്കെ. വെച്ച് നമുക്ക് ഒരു തോരനുണ്ടാക്കാം. കൂമ്പ് തോരന് വേണ്ടി ഇത് അരിഞ്ഞ് വൃത്തിയാക്കി എണ്ണയൊക്കെ തടവി നല്ല, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിനകത്ത് കലക്കി വെക്കണം. എന്നിട്ട് നമുക്ക് ഊറ്റി വാരി എടുത്താൽ മതി. ഇത് പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് എണ്ണ കയ്യിൽ തടവി, ആ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ തടവിയിട്ട് ഇത് ശരിയാക്കി എടുക്കണം.
എണ്ണ തേച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടെടുത്ത് നല്ലപോലെ തിരുമ്മി ഇങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ നൂലെല്ലാം കയ്യിൽ വരും. കണ്ടല്ലേ? ഇതുപോലെ ഇതുപോലെ ആക്കണം.
ഇങ്ങനെ അമ്മച്ചി ഇങ്ങനെ ചെയ്യുന്നത്, ഞാനും ഇങ്ങനെ ചെയ്യുന്നത്.
ആണ്, ഇത്ര നൂലാണിത്. ഇനി ഇതുപോലെ ഇത് ഇങ്ങനെ ആക്കി എടുത്തില്ലെങ്കിലേ നൂല് വലിയും കേട്ടോ. നൂല് വലിയുന്നുണ്ടാൽ നമ്മളിതെല്ലാം നൂല് കാണും, അത് കറയാണ്. കറയായിട്ട് നൂലാണ്, നൂലായിട്ട് കിടക്കും. ഇതിങ്ങെടുക്കുമ്പോൾ നല്ല പുലുപുലാ കിടക്കും. ആണ്ടാ ഇതൊക്കെ നൂലുകളാണ്, ഇതൊക്കെ എടുക്കണം. ഇത് കളഞ്ഞിട്ട്
ഇപ്പോൾ പൊലു പൊലായിട്ടുണ്ട്. ഇത് നമുക്കിനി തോരൻ വയ്ക്കാം. ഒരു കപ്പ് വാഴക്കൂമ്പ് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് വേവിച്ചെടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു അര കപ്പ് തേങ്ങയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും അതുപോലെ ഒരു 3-4-5-6 കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് തോരന് വേണ്ടി ചതച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ചെറുപയർ കുക്കറിലിട്ടൊരു 2 മുമ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ മുമ്പൊക്കെ ഒരുപാട്, അതുപോലെ സീസൺ സമയത്തൊക്കെ ശരിക്ക് കാണും. അതുപോലെ തന്നെ വാഴക്കൂമ്പിൽ vitamin A, vitamin C, vitamin E, potassium, fibre ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഫൈബർ സമൃദ്ധമാണ് വാഴക്കൂമ്പെന്ന് പറയുന്നത്. പോഷകഗുണങ്ങൾ സമ്പന്നമായതിനാൽ സൂപ്പർ ഫുഡിൻ്റെ കൂട്ടത്തിലും ഇതിനെ പെടുത്താം. പിന്നെ വാഴക്കൂമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷിക്ക് വാഴക്കൂമ്പിന് പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി നൽകുന്നതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളും പോളിഫൈനുകളും വാഴക്കൂമ്പിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ അകാല വാർദ്ധക്യം തടയാനും അതുപോലെ തന്നെ രക്തത്തിലടങ്ങിയിരിക്കുന്ന അധിക പഞ്ചസാര നീക്കം ചെയ്യാനൊക്കെ വാഴക്കൂമ്പിന് കഴിയുന്നുണ്ട്. പ്രമേഹ രോഗികളെ നിയന്ത്രിക്കാൻ വേണ്ടി ഈ വാഴക്കൂമ്പുകൾ ധാരാളം കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഴക്കൂമ്പിന് നമ്മളിവിടെ കൂമ്പ് തോരൻ എന്നൊക്കെ പറയും. ചില സ്ഥലങ്ങളിൽ വാഴക്കൂമ്പ്, വാഴച്ചുണ്ട്, കുടപ്പൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. വാഴക്കൂമ്പ് തോരൻ വെക്കാൻ വേണ്ടി ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉരുളി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന വാഴക്കൂമ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഇതിനകത്തോട്ട് ചെറുപയർ വേവിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം, ആവശ്യമായിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. വാഴക്കൂമ്പ് അല്ലെങ്കിൽ വാഴച്ചുണ്ട് ചെറുപയർ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ വാഴക്കൂമ്പെന്ന് പറയുന്നത്. ഇനി യാസിദ് മോന് ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്ത് നല്ലപോലെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുപയറും കൂമ്പും കൂടെ വെച്ചുള്ള തോരൻ, ഉണ്ടാക്കിയ തോരൻ. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ചിലപ്പം കഴിക്കത്തില്ല. അപ്പം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, നല്ലതാ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ കഴിക്കും. പിന്നെ മാങ്ങ അച്ചാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട പൊരിച്ചതും കൂടെ അടച്ചു കൊടുക്കുക. അപ്പം ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പിയിലോട്ട് കുറച്ച് പരിപ്പ് കറിയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് കറിയും കൂടെ എടുക്കാം. ഈ കുപ്പിയിലാണ് എടുക്കുന്നത്. ഇത് പരിപ്പ് കറി നമ്മളിന്ന് ചെറുപയർ വേവിച്ചല്ലോ, അപ്പം അത് കുറച്ച് ഞാൻ പരിപ്പ് കറിയാക്കി. അങ്ങനെ പരിപ്പ് കറി എടുത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചുട്ടരച്ച ചമ്മന്തി ആയതുകൊണ്ട് അവനതിഷ്ടമല്ല. മൂത്താൾക്ക് ചുട്ടരച്ച ചമ്മന്തി ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ പരിപ്പ് കറി കൊടുത്തു കൊടുത്തത്. കുഞ്ഞിന് ചുട്ടരച്ച, അതായത് മുളക് ചുട്ടരച്ച ചമ്മന്തി ഇഷ്ടമല്ല. അവന് സാധാ ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പം അതിനു വേണ്ടിയാണ് ഞാൻ പിന്നെ ഇച്ചിരി പരിപ്പ് കൂടെ വെച്ചത്. പരിപ്പാകുമ്പോൾ കുഴപ്പമില്ല, ഇഷ്ടമാണ്. മൂത്ത ആൾക്കാണെങ്കിൽ പിന്നെ ചുട്ടരച്ച ചമ്മന്തി വച്ചിട്ട ചമ്മന്തിയാണ് ഇഷ്ടം. മുളകൊക്കെ ചുട്ടരച്ച് അങ്ങനെ അരയ്ക്കുന്ന ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഓളെന്ന് ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata all friends, bye bye.